നിന്നിലാലിയാൻ ഞാൻ ഭാഗം എഴുപത്തിനാല്. നീ പറയുന്നതിന് മുമ്പ് തന്നെ നിന്നെ ഇഷ്ടമാണെന്ന് മോള് ഞങ്ങളോട് പറഞ്ഞു. അഖിലിൻ്റെ അമ്മ പറയുന്നത് കേട്ട് അഖിൽ ഞെട്ടി ജെൻസിയെ നോക്കി. അതേതായാലും നന്നായി. ഇവൻ പറഞ്ഞ് ഈ കല്യാണം പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വൈഷ്ണവ് പറഞ്ഞതും അഖിൽ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. നിന്റെ അനിയൻ മിക്കവാറും എൻ്റെ കൈകൊണ്ട് ചാവും, നോക്കിക്കോ, അടുത്തിരുന്ന വൈശാഖിനോട് അഖിൽ പറഞ്ഞു. അവരെല്ലാവരും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വീടിൻ്റെ ഗേറ്റിന് പുറത്ത് ഒരു കാറ് വന്ന് നിന്നു. കാറിൽ ഇരുന്നു കൊണ്ട് കാശി ഇന്ദ്രലോകം എന്ന ആ വീട്ടിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സിൽ ദേഷ്യം ആളിക്കത്തുകയായിരുന്നു. കൂടെ പാർവതിയുടെ മുഖവും. ആദ്യമായി അവളെ കണ്ടതും മുംബൈയിൽ ചെന്നപ്പോൾ കണ്ടതും കൂടെ അമ്പലത്തിൽ പോയതും അവൾ കോഫി കൊണ്ടുവന്ന് കൊടുക്കുന്നതും എല്ലാം അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവളുടെ ആ മുഖം അവൻ്റെ ഹൃദയത്തിലേക്ക് അത്രമാത്രം ആഴത്തിൽ വേരൂന്നിയിരുന്നു. അവിടെയാണ് ഇന്ദ്രജിത്ത് കടന്നു കയറിയിരിക്കുന്നത്. ഇപ്പോൾ അവൾ ഇന്ദ്രജിത്തിൻ്റെ ഭാര്യയാണ് എന്നറിയാം. എന്നാലും വിട്ടുകൊടുക്കാൻ പറ്റാത്ത രീതിയിൽ മനസ്സിലേക്ക് ആ പെണ്ണ് കയറിക്കൂടിയിരിക്കുന്നു. മറക്കാൻ പറ്റുന്നില്ല. പക്ഷേ പറ്റുന്നില്ല എങ്കിലും ചെയ്യണം, ചെയ്തേ പറ്റൂ. അവളെ നഷ്ടമാക്കാൻ പറ്റില്ല എന്നൊക്കെ അവൻ മനസ്സിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. കാറിൻ്റെ സ്റ്റിയറിങ്ങിൽ തലവെച്ച് അവനിരുന്നു. അല്പസമയം അങ്ങനെ ഇരുന്ന് എന്തോ ആലോചിച്ച് ഉറപ്പിക്കും പോലെ വീണ്ടും ഇന്ദ്രൻ്റെ ആ വീട്ടിലേക്ക് നോക്കി. അവൻ വണ്ടി എടുത്തുകൊണ്ടുപോയി. റൂമിൽ ഇന്ദ്രൻ പാർവതിയെ ചേർത്ത് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇന്ദ്രേട്ടാ, ഇപ്പോൾ രണ്ട് മാസമൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോഴും ഞാനിങ്ങനെ വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള മാസങ്ങളാവുമ്പോഴേക്കും ഞാൻ നന്നായി വണ്ണം വയ്ക്കുമല്ലോ. അപ്പോൾ അപ്പോൾ ഇന്ദ്രേട്ടന് എന്നെ ഇഷ്ടമാവുമോ? അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തല ചേർത്തുകൊണ്ട് അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാലയിൽ കൈ ചുറ്റിക്കൊണ്ടാണ് പെണ്ണ് ചോദിക്കുന്നത്. അവൻ മിണ്ടാതെ കിടക്കുന്നത് കണ്ടതും വീണ്ടും മുഖമുയർത്തി അവനെ നോക്കി. കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. പക്ഷേ ഉറങ്ങിയിട്ടില്ല എന്ന് അവൾക്കറിയാം. ഇന്ദ്രേട്ടാ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അവൾ മാലയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. പാറു, ഈ മണ്ടൻ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് സൗകര്യമില്ല, ഇന്ദ്രൻ പറഞ്ഞു. ഓ, അപ്പോൾ എൻ്റെ ചോദ്യം മണ്ടനാണല്ലേ? എന്നോട് സംസാരിക്കാൻ ഇഷ്ടമല്ല അല്ലേ? പ്രഗ്നൻ്റ് ആയ പിന്നെ ആളുടെ ഏറ്റവും വലിയ നമ്പറാണ് ഇങ്ങനെ വിഷമത്തോടെ സംസാരിക്കുന്നത്. അതിൽ ഇന്ദ്രൻ വീഴുമെന്ന് അവൾക്കറിയാം. മുൻപ് വളരെ പക്വതയോടു കൂടി സംസാരിച്ചു കൊണ്ടിരുന്ന പെണ്ണാണ് ഇപ്പോൾ ഈ കൊഞ്ചി സംസാരിക്കുന്നത് എന്ന് അവൻ ഓർത്തു. എൻ്റെ പാറു എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞ് അവളെ നെഞ്ചിലേക്ക് കുറച്ചുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പെണ്ണെ, ഈ വണ്ണം വെക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുറയ്ക്കുകയും ചെയ്യാം. അതൊരു അസുഖമൊന്നുമല്ലല്ലോ. പിന്നെ ഈ സമയത്ത് നീ വണ്ണം വെക്കും എന്ന് പറഞ്ഞ് കഴിക്കാതിരുന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ വാവയല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. എൻ്റെ മോള് നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നമ്മുടെ കുഞ്ഞിന് ആവശ്യമായ പ്രോട്ടീൻ അടങ്ങുന്ന ഭക്ഷണം കഴിച്ചാലല്ലേ നമ്മുടെ കുഞ്ഞ് ആരോഗ്യത്തോടെ നല്ല സുന്ദരി കുട്ടിയായിട്ട് പുറത്തേക്ക് വരികയുള്ളൂ. ഇത് ഇന്ദ്രജിത്ത് ലോകനാഥൻ്റെ കുഞ്ഞാണ്. അപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെയും നല്ല സുന്ദരനോ സുന്ദരിയോ ആയിട്ടുള്ള ഒരു കുഞ്ഞായിട്ടിരിക്കണം. ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം കഴിക്കണ്ട. സൗന്ദര്യം പോകും എന്നൊക്കെ കരുതി വണ്ണം വയ്ക്കും എന്ന് കരുതി നീ ഭക്ഷണം കഴിക്കാതിരുന്നോ? ഇന്ദ്രൻ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഞാൻ അങ്ങനെ പറഞ്ഞു ഇന്ദ്രേട്ടാ? പിന്നെ നീ എന്താ ഉദ്ദേശിക്കുന്നത് പെണ്ണേ? ആ അത് എനിക്ക് ഞാൻ അവൾ പറയാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നത് കണ്ട് വീണ്ടും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ മുഖം പതിയെ ഉയർത്തിക്കൊണ്ട് അവൻ്റെ നേരെയാക്കിക്കൊണ്ട് ചോദിച്ചു, എനിക്ക് നിന്നെ എന്തിഷ്ടാണെന്നറിയോ നിനക്ക്? അവൻ ചോദിച്ചു. ഒട്ടും താമസിയാതെ തന്നെ അവൾ പറഞ്ഞു, അറിയാം. എൻ്റെ പെണ്ണ് വണ്ണം വെച്ചു എന്ന് പറഞ്ഞ് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കുറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല. അതെന്താ അത്ര ഉറപ്പില്ലാത്തൊരു ഇല്ല? എന്നാ കേട്ടോ, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. നിന്റെ മനസ്സിലെ ചോദ്യങ്ങളും സംശയങ്ങളും എനിക്കറിയാൻ പറ്റുന്നുണ്ട്. നീ വിവാഹശേഷം വണ്ണം വെച്ച ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നീ അതുപോലെ ആയാൽ ഞാൻ നിന്നെ കൊണ്ടു നടക്കുമ്പോൾ ആളുകൾ അയ്യേ ഇന്ദ്രജിത്തിൻ്റെ ഭാര്യ ഭയങ്കര ഗുണ്ടുമണിയായല്ലേ, ഒരു ഭംഗിയില്ലല്ലേ എന്നൊക്കെ പറയുമെന്നൊക്കെ കരുതിയല്ലേ നിന്റെ ടെൻഷൻ? അവൻ ചോദിച്ചു. എൻ്റെ ഭാര്യ വണ്ണം വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ബാഹ്യ സൗന്ദര്യത്തിൻ്റെ പേരിലോ ഒരിക്കലും ഞാൻ നിന്നെ വേണ്ടാന്ന് വെക്കില്ല. അതെല്ലാം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്നതാണ് പാറു. ഇപ്പോൾ എനിക്കെന്തെങ്കിലും ഒരു അപകടം പറ്റി. അത്രയും പറഞ്ഞതും അവൾ വേഗം അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. ഞാൻ പറയട്ടെ പാറു. അവൻ അവളുടെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നത് കണ്ട്, വേണ്ട, ഇപ്പോൾ അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്കൊരു സംശയമില്ല, ഇന്ദ്രേട്ടൻ പറയണ്ട. ഞാൻ പറയാം. അമ്പലത്തിൽ വെച്ച് കണ്ട പെണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ പെണ്ണിൻ്റെ മനസ്സിൽ ഒരു ടെൻഷൻ കയറിയല്ലേ? നീ എനിക്ക് ചേരാത്ത പെണ്ണാണോ എന്നൊക്കെ അല്ലേ? ഞാൻ നിന്നെ ഈ വണ്ണം വെച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ഞാൻ നിന്നെ ഉപേക്ഷിക്കും എന്നെല്ലാം നീ അങ്ങ് ചിന്തിച്ചു കൂട്ടി. എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് പാറു നീ നിന്റെ ശരീരവും നിന്റെ ഈ ഒൻപത് മാസവും കളയുന്നത്. ഒൻപത് മാസമല്ല, ഇനി അങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ നീ കളയുന്നത് എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നത് കൊണ്ടാണ്. ഇനി നിന്റെ ശരീരത്ത് സ്ട്രെച്ച് മാർക്ക് വരും, വണ്ണം വയ്ക്കും, ഡെലിവറിക്ക് ശേഷമുള്ള ചില മാനസിക പിരിമുറുക്കങ്ങൾ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നിനക്ക് വരുമെന്ന് എനിക്കറിയാം. അത് ഞാൻ ഉൾക്കൊണ്ട് കഴിഞ്ഞു. നിന്റെ കൂടെ നിന്റെ ഏതവസ്ഥയിലും കൂടെ നിൽക്കാനാണ് പാറു ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കില്ല. നീ വണ്ണം വെച്ചാലും നീ കറുത്താലും നിനക്കിനി എന്ത് മാറ്റങ്ങൾ വന്നാലും എനിക്കതൊരു വിഷയമല്ല പാറു. എൻ്റെ വിഷയം നീയാണ് പാറു. പാർവതി എന്ന എൻ്റെ ഭാര്യ, എൻ്റെ ജീവൻ. ഇവിടെ എപ്പോഴും നിന്റെ സാമീപ്യം കൊതിക്കുന്നുണ്ട്. ഈ മനസ്സ് നിന്നെ മാത്രമാണ് മന്ത്രിക്കുന്നത്. അതിന് മാറ്റമൊന്നുമില്ല പാറു. അതുകൊണ്ട് ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കരുത്.
ആരും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ നീ ഇന്ദ്രൻ്റെ ഭാര്യയാണ്. നീ ഇല്ലാതെ മറ്റൊരു പെണ്ണ് ഈ ഇന്ദ്രൻ്റെ ജീവിതത്തിൽ കടന്നു വരില്ല. നിനക്ക് എന്ത് മാറ്റങ്ങൾ വന്നാലും ഈ ഡെലിവറിക്ക് ശേഷം നിനക്കുണ്ടാവുന്ന ഓരോ മാറ്റങ്ങൾ പോലും നീ എനിക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. നീ എനിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. എനിക്ക് വേണ്ടിയാണ് നീ ഇതെല്ലാം അനുഭവിക്കുന്നത്, സഹിക്കുന്നത്. അപ്പോൾ ഞാൻ നിന്നെ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുകയല്ലേ വേണ്ടത്? എനിക്ക് സ്നേഹം കൂടുകയല്ലേ ഉള്ളൂ, കുറയില്ല. ഇത്രയും നാൾ നീ എൻ്റെ ഭാര്യ മാത്രമായിരുന്നു. ഇനി നീ എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാവുകയാണ്. അപ്പോൾ എനിക്ക് നിന്നോട് ഇഷ്ടം കൂടുകയുള്ളൂ കേട്ടോ. ഇനി ഞാനും വണ്ണം വെക്കണോ? ഞാനും ഡയറ്റിങ് നിർത്തി, വർക്കൗട്ട് നിർത്തി, എൻ്റെ പാറുവിൻ്റെ കൂടെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനും വണ്ണം വയ്ക്കാം. എന്താ, അതിനും ഞാൻ റെഡിയാണ്, ഇന്ദ്രൻ പറഞ്ഞു. വേണ്ട, ഞാൻ എനിക്ക് ഞാൻ അങ്ങനെ ചെറിയൊരു വിഷമം തോന്നി. ഞാൻ വണ്ണം വെച്ചാൽ ഒരുപാട് വൃത്തികേടായിക്കഴിഞ്ഞാൽ കൂടെ നടക്കുമ്പോൾ ആളുകൾ കളിയാക്കില്ലേ എന്നെല്ലാം ആലോചിച്ചുള്ളൊരു ചെറിയ ടെൻഷൻ, ഒരു വിഷമം വന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കില്ല കേട്ടോ, അവൾ പറഞ്ഞു. ഇത് എൻ്റെ പാറുവിൻ്റെ മാത്രം ചിന്താഗതിയല്ല കേട്ടോ. പ്രസവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പ്രസവിക്കാൻ തയ്യാറെടുക്കുന്ന എല്ലാ അമ്മമാരുടെയും ചിന്താഗതിയും പേടിയുമാണ്, ഇന്ദ്രൻ പറഞ്ഞു. അത് മാറ്റിയെടുക്കേണ്ടത് ഇതുപോലെ ചേർന്ന് നിന്ന് ഞാനുണ്ട് നിന്റെ ഏതവസ്ഥയിലും എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഭർത്താക്കന്മാരാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഭാര്യമാർ ഒരിക്കലും ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകില്ല. ഈ പ്രഗ്നൻസിക്ക് ശേഷം ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ഭർത്താക്കന്മാർ ചേർത്ത് പിടിക്കുന്ന ഭാര്യമാരിൽ ഉണ്ടാകില്ല. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഇങ്ങനെ ഒരു കൈ മതി ഏത് പെണ്ണിനെയും ഏത് തളർച്ചയിലും വീഴ്ചയിലും താങ്ങി നിർത്താൻ. പാറുവിനറിയോ, നിങ്ങൾ ഭാര്യമാര് ഒൻപത് മാസം ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുമ്പോൾ ഞങ്ങൾ ഭർത്താക്കന്മാർ രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഈ നെഞ്ചിൽ ചുമക്കുന്നത്. തൻ്റെ ഭാര്യയെയും അവളുടെ ഉള്ളിൽ വളരുന്ന ആ കുഞ്ഞിനെയും. ഞങ്ങളുടെ ഉള്ളിൽ പ്രാർത്ഥനയായിരിക്കും തൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒരാപത്തും കൂടാതെ ഈ കൈകളിലേക്ക് കിട്ടുന്നത് വരെ ടെൻഷനായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന അതേ സ്ട്രെസ്സും അതേ വിഷമവും ഈ സമയത്ത് ഞങ്ങളും അനുഭവിക്കുന്നുണ്ട്, ഇന്ദ്രൻ പറഞ്ഞു. അത് ശരിയാണ്, പക്ഷേ എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല, എന്നാലും ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർ എല്ലാവരും അങ്ങനെയായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം, ഇന്ദ്രൻ പറഞ്ഞു. ഇപ്പോൾ ടെൻഷൻ മാറിയോ? ഇന്ദ്രൻ ചോദിച്ചു. എനിക്ക് ടെൻഷനൊന്നുമില്ല, ഒരു സംശയമായിരുന്നു, അത് മാറിക്കിട്ടി. ഇനി ഞാൻ എന്ത് വേണമെങ്കിലും കഴിച്ചോളാം. എന്നിട്ട് വണ്ണം വെച്ച് ഇവിടെ ഗുണ്ടുമണിയായിട്ട് ഞാൻ ഓടി നടക്കും, നോക്കിക്കോ. അപ്പോഴേ ഇപ്പോൾ ഇന്ദ്രേട്ടൻ എന്നെ പൊക്കിയെടുത്ത് നടക്കാറില്ലേ, അതുപോലെ എടുക്കാൻ ബുദ്ധിമുട്ടും, കാണിച്ചു തരാം ഞാൻ. അവൾ പറഞ്ഞതും, നീ എത്ര വണ്ണം വെച്ചാലും എത്ര ഗുണ്ടുമണിയായാലും ഞാൻ നിന്നെ എടുക്കും, അതിനുള്ള വർക്കൗട്ട് ഞാനിപ്പോൾ നടത്തുന്നുണ്ട്, ഇന്ദ്രൻ പറഞ്ഞു. എന്ത്?
അതെങ്ങനെ? നീ വണ്ണം വെച്ച് കഴിയുമ്പോൾ നീ മാത്രമല്ലല്ലോ, നമ്മുടെ കുഞ്ഞില്ലേ. നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഒരുപോലെ എടുക്കണ്ടേ? അപ്പോ അതിനുള്ള ട്രെയിനിങ്ങിലാണ്, ഇന്ദ്രൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ്റെ നെഞ്ചിൻ്റെ താളം കേട്ട് ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട് അവൾ കിടന്നു. നീ കേൾക്കുന്ന ഈ ഹൃദയമിടിപ്പ് അത് നിൽക്കുന്നത് വരെ ഈ ഇന്ദ്രജിത്ത് ഈ പാർവിൻ്റെ മാത്രമായിരിക്കും. പാർവതിയുടെ മാത്രം ഇന്ദ്രജിത്ത് ആയിരിക്കും ഞാൻ. അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാണ് എന്ന് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൻ്റെ സ്നേഹച്ചൂടിൽ പാർവതിയും അവളുടെ സാമീപ്യത്തിലും പ്രണയത്തിലും ഇന്ദ്രനും ഉറങ്ങി. രാവിലെ ഇന്ദ്രൻ കണ്ണു തുറക്കുമ്പോൾ പാറുവിനെ കണ്ടില്ല. ഇന്ദ്രൻ ക്ലോക്കിലേക്ക് സമയം നോക്കിയപ്പോൾ ആറു മണി. അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. വാഷ്റൂമിലൊന്നും അവളെ ഇല്ല എന്ന് കണ്ടതും ബാൽക്കണിയിലേക്ക് നോക്കി. അവിടെയും കാണാതായപ്പോൾ പുറത്തുനിന്ന് ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നിയത്. അവൻ ബാൽക്കണിയിൽ വന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കനാലിൻ്റെ കെട്ടിൽ കുറേ എണ്ണം നിരന്നിരിക്കുന്നു. അതിൽ തൻ്റെ പെണ്ണിനെ അവൻ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. വേഗം ബ്രഷ് ചെയ്ത് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി അവൻ താഴേക്ക് ചെന്നു. താഴെ ചെന്നപ്പോൾ അഖിലിൻ്റെ അച്ഛനും പാറുവിൻ്റെ അച്ഛനും പത്രം വായിച്ചുകൊണ്ട് പുറത്തിരിക്കുന്നുണ്ട്. അങ്ങോട്ട് ചായ കുടിച്ചുകൊണ്ട് വൈഷ്ണവിൻ്റെ അച്ഛനും വരുന്നുണ്ട്. മോനെ, ഇതാ ചായ. അവനെ കണ്ടിട്ട് അഖിലിൻ്റെ അമ്മ ചായയുമായിട്ട് വന്നു. ഇന്ദ്ര, മോള് രാവിലെ തന്നെ പോയി കനാൽ ബണ്ടും ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും തണുപ്പുണ്ട്. പെണ്ണിനോട് പറഞ്ഞിട്ട് ഒന്നും കേട്ടില്ലാന്നേ. അവള് മാത്രമല്ല, എല്ലാം ഉണ്ട്. അങ്ങോട്ട് വന്നുകൊണ്ട് പാറുവിൻ്റെ അമ്മ പറഞ്ഞു. അവരെ മാത്രം എന്തിനാ കുറ്റം പറയുന്നത്? ഇവിടത്തെ കാള പോലെ വലുതായ രണ്ട് ആമ്പിള്ളേരും ഉണ്ട് ചൂണ്ടയുമായിട്ട് പോയിരിക്കുന്നത്. അഖിലിൻ്റെ അച്ഛൻ പറഞ്ഞതും ഇന്ദ്രൻ ആ കോഫി കപ്പുമായി തന്നെ പുറത്തേക്കിറങ്ങി. അവൻ ഗേറ്റിനടുത്ത് എത്തിയതും സെക്യൂരിറ്റി വലിയ ഗേറ്റ് തുറക്കാൻ പോയതും വേണ്ട എന്ന് പറഞ്ഞ് ചെറിയ ഗേറ്റിലൂടെ തന്നെ അവൻ പുറത്തേക്കിറങ്ങി. എന്ത് രസാണല്ലേ, നേരം വെളുത്ത് വരുന്നതേയുള്ളൂ. ഇങ്ങനെ ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാനിപ്പോഴറിയുന്നത്. ഇന്ദ്രൻ്റെ സഹോദരി ഇന്ദ്രജയാണ് പറയുന്നത്. ചെറിയ മൂടലും തണുപ്പും ബോട്ടുകളും വഞ്ചികളും പോകുന്നതും എല്ലാം കാണാൻ നല്ല രസമുണ്ടല്ലേ? ആ വഞ്ചിക്കാരൻ ചേട്ടൻ്റെ കയ്യിൽ മീനുണ്ടാവോ? ഉം, ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഉണ്ടോ എന്നറിയില്ല. നമുക്ക് സ്ഥിരം മീൻ കൊണ്ടുവരുന്ന ഒരു ചേട്ടനുണ്ട്. അച്ഛനും അമ്മയും ആ ചേട്ടൻ്റെ കയ്യിൽ നിന്നാ മീൻ വാങ്ങുന്നത്, പാറു പറഞ്ഞു. ഇന്ദ്രൻ നിൽക്കുന്നതൊന്നും അറിയാതെ എല്ലാം നല്ല വർത്തമാനത്തിലാണ്. ചേച്ചി, ഇവിടെ ആളുകൾ കുളിക്കോ? കുളിക്കണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് അതിലൂടെ ബോട്ട് പോകുന്നത്. ആ ബോട്ട് അത് രാവിലെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അതിൽ നിറയെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവൾ. അവരുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി പറയുമ്പോഴാണ് ഒരു തെങ്ങിൻ ചോട്ടിൽ ഇരുന്ന് ചൂണ്ടയുമായിട്ട് ഇരിക്കുന്ന അഖില് തൊട്ടടുത്തിരിക്കുന്ന പ്രണവിനെയും ഇന്ദ്രൻ കാണുന്നത്. അഖിലേട്ടാ, ഇന്ന് എത്ര മീൻ കിട്ടിയാലും ഇന്നത് അഖിലേട്ടന് ഫ്രൈ ചെയ്ത് തരും, ജെൻസി പറയുന്നുണ്ട്. ഇവിടെ നിന്ന് മീനൊക്കെ കിട്ടുമോ?
ചേച്ചി? പിന്നെ ഉണ്ടാകാറുണ്ട്. കരിമീൻ, പള്ളത്തി, വാള, അങ്ങനെ മീനൊക്കെ കിട്ടാറുണ്ട്. നിങ്ങളെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കൂലേ? അപ്പോൾ എന്താ ചെയ്യാറ്? ജെൻസി ഇന്ദ്രൻ്റെ സഹോദരിമാരോടും അനിയന്മാരോടും ചോദിച്ചു. ഞങ്ങൾ പുറത്തു പോകും, കറങ്ങും, ഷോപ്പിംഗ് അങ്ങനെയാണ്, അവർ പറഞ്ഞു. ഞങ്ങൾ ചെയ്യുന്നത് ദേ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും, എന്നിട്ട് ചൂണ്ടയൊക്കെ ഇട്ട് വന്നിരുന്ന് മീൻ പിടിക്കും. അതിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. നിങ്ങൾ പറയുന്ന ഒരു ഷോപ്പിങ്ങിനോ എന്തിന് അല്ലെങ്കിൽ കറങ്ങാൻ പോയാലോ സിനിമ കണ്ടുകൊണ്ടിരുന്നാലോ ഒന്നും കിട്ടില്ല അത്, ജെൻസി പറഞ്ഞു. അപ്പോഴേക്കും അഖിൽ കിട്ടി കിട്ടി എന്ന് പറഞ്ഞ് ഒച്ചയിടാൻ തുടങ്ങി. എന്താ, എന്തോ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഇന്ദ്രൻ്റെ അനിയന്മാരെല്ലാവരും ഓടി അങ്ങോട്ട് ചെന്നു. നോക്കിയപ്പോൾ ഒരു പള്ളത്തിയായിരുന്നു. അയ്യോ, ഇത് കരിമീൻ്റെ കുഞ്ഞല്ലേ, അഖിൽ പറഞ്ഞു. ഇത്രയും നേരം ഈ കാറിക്കൂവിയത് ഇതിനായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് അവരുടെ പുറകെ കോഫി കപ്പുമായി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഇന്ദ്രനെ കാണുന്നത്. ഏട്ടനെപ്പോഴാ വന്നേ, കുറേ നേരായോ? രാജു ചോദിച്ചപ്പോഴാണ് പാറു തിരിഞ്ഞു നോക്കിയത്. അവൻ അവളെ നോക്കി. ഇല്ല, ഇപ്പോൾ വന്നേയുള്ളൂ. എന്താ പരിപാടി എല്ലാവരും കൂടി? ഇന്ന് കറിക്കൊന്നും മീൻ മേടിക്കണ്ട മോനെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവര്. ഇവര് പിടിക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങോട്ട് വന്നുകൊണ്ട് അഖിലിൻ്റെ അച്ഛൻ പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ കുഴപ്പമില്ല, ഇവർക്കുള്ളത് ഇവര് പിടിക്കട്ടെ, എന്നിട്ട് കറി വെച്ചാൽ മതിയല്ലോ, നമുക്ക് എന്തായാലും വാങ്ങാം എന്ന് പറഞ്ഞ് വൈശാഖിൻ്റെ അച്ഛനും വന്നു. അപ്പോഴാണ് അങ്ങോട്ട് വൈഷ്ണവും വൈശാഖും എഴുന്നേറ്റ് വരുന്നത്. ഒരു പോലീസ് ഓഫീസറും ഒരു അധ്യാപകനുമാണ്. എഴുന്നേറ്റ് വരുന്ന സമയം നോക്കിക്കേ, നാണാവുന്നില്ലല്ലോ നിങ്ങൾക്ക്? പ്രണവ് ചോദിച്ചു. ഞങ്ങൾ രാത്രി കുറച്ച് പണിയുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾക്കെന്താ പരിപാടി? ഭക്ഷണം കഴിക്കുക, കറങ്ങുക, ഇതുപോലെ ചൂണ്ടയിടുക, ഉറങ്ങുക, ടി വി കാണുക. ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ ജോലിക്ക് പോകുന്നവരാണ്, വൈഷ്ണവ് പറഞ്ഞു. പിന്നെ ജോലി, ആ ജോലി എന്താണെന്ന് ഞാൻ കാണുന്നുണ്ട്, വൈഷ്ണവിനെയും നീതുവിനെയും നോക്കിക്കൊണ്ട് അഖിൽ പറഞ്ഞു. എന്നാൽ ഒന്നും മനസ്സിലാവാതെ ബാക്കിയുള്ളവരെല്ലാവരും അവനെ നോക്കി. ഏതോ ഒരു കേസന്വേഷണത്തിൻ്റെ പുറകെയാണ്, എന്താവുമോ എന്തോ, അവൻ പറഞ്ഞതും വൈഷ്ണവ് അവനെ കൂർപ്പിച്ചു നോക്കി. അപ്പോഴാണ് പാറുവിൻ്റെ അച്ഛൻ ആരെയോ കൈകാട്ടി വിളിക്കുന്നത് കേട്ടത്. അത് കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കിയപ്പോൾ ഒരു ചേട്ടൻ വഞ്ചിയിൽ വരുന്നത് കാണുന്നത്. ആ കുഞ്ഞാപ്പുചേട്ടൻ വന്നല്ലോ, ജെൻസി പറഞ്ഞു. ആരാ ഈ കുഞ്ഞാപ്പുചേട്ടൻ? അതോ ഈ ചേട്ടനാണ് നമുക്ക് മീൻ തരുന്നത് എന്ന് പറഞ്ഞതും പാർവതിയുടെ അച്ഛൻ ആ കൽപ്പടവിലേക്ക് വന്നു. അവിടെ കായലിലേക്ക് ഇറങ്ങാനുള്ള പടികളുണ്ട്. പടികളുടെ അവിടെ ഇറങ്ങി പാറുവിൻ്റെ അച്ഛൻ ഇരുന്നു. അപ്പോഴേക്കും ആ വഞ്ചിയിൽ വന്ന ആ ചേട്ടൻ അവരുടെ അടുത്തേക്ക് വന്നു. എല്ലാവരും ആകാംക്ഷയോടെ ആ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നു. ആ ചേട്ടന് ഇവരെയെല്ലാം കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. ഇന്ന് കുറേ വിരുന്നുകാരുണ്ടല്ലോ ദാസേ. വിരുന്നുകാരൊന്നുമല്ല, എൻ്റെ മോളും മരുമകനും പിന്നെ അവരുടെ ബന്ധുക്കളും ഞങ്ങളുടെ കുടുംബം തന്നെയാണ്, അച്ഛൻ പറഞ്ഞു. എന്താ മീനുള്ളത്?
കക്കയുണ്ട്, പള്ളത്തിയുണ്ട്, കരിമീനുണ്ട്, പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഒരു സാധനമുണ്ട്, മലിഞ്ഞി. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, എടുക്കട്ടെ? ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയായിരുന്നു. ഇപ്പോൾ ഇവിടെയാണ് ആവശ്യമെന്ന് തോന്നുന്നു. മരുമകനെല്ലാം ഉള്ളതല്ലേ, കുഞ്ഞാപ്പൂച്ചേട്ടൻ പറഞ്ഞു. അതെയോ, വലുതാണോ? പാറുവിൻ്റെ അച്ഛൻ ചോദിച്ചു. രണ്ടെണ്ണമുണ്ട്, വലുതാണ് എന്ന് പറഞ്ഞ് ആ ചേട്ടൻ ഒരു കൊട്ട തുറന്നതും അയ്യോ പാമ്പ് എന്ന് പറഞ്ഞ് ഇന്ദ്രജയും അനിയന്മാരും അനിയത്തിമാരും പ്രണവും എല്ലാം വിളിച്ചു കൂവാൻ തുടങ്ങി. അത് കണ്ട് പാറുവും ജെൻസിയും എല്ലാം ചിരിയോടെ ഇരുന്നു. ഇത് മീനാണ്, മലിഞ്ഞീൻ എന്ന് പറയും. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് കിട്ടിയാൽ ആരും കൊടുക്കാറില്ല, വീടുകളിലേക്ക് കൊണ്ടുപോകാറാ പതിവ്. അപ്പോൾ ഞാൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകായിരുന്നു ഇത് കിട്ടിയപ്പോൾ. പക്ഷേ ഇന്ന് ഇവിടെയാണ് ഇത് ആവശ്യം തോന്നുന്നു. എൻ്റെ പാറുക്കുട്ടിയുടെ ഭർത്താവ് ഉള്ളതല്ലേ, കുഞ്ഞാപ്പൂച്ചേട്ടൻ പറഞ്ഞു. എന്നാ അത് രണ്ടെണ്ണം എടുത്തോളൂ. ഒരു കാര്യം ചെയ്യച്ചാ, ആ മീനെല്ലാം വാങ്ങിക്കോ, എല്ലാം ഫ്രഷ് ആയിട്ടുള്ളതല്ലേ, ഇന്ദ്രൻ പറഞ്ഞു. മോളെ, ഗീതാമ്മയെ വിളിച്ചിട്ട് വാ, അച്ഛൻ പറഞ്ഞതും ജെൻസി വിളിക്കാനായി തിരിഞ്ഞപ്പോഴാണ് അമ്മയും അഖിലിൻ്റെ അമ്മയും വൈശാഖിൻ്റെ അമ്മയും അങ്ങോട്ട് വരുന്നത് കണ്ടത്. ഞാൻ കണ്ടു കുഞ്ഞാപ്പുചേട്ടൻ വരുന്നത്, പാറുവിൻ്റെ അമ്മ വന്നുകൊണ്ട് പറഞ്ഞു. ഗീതേ, ദേ മലിഞ്ഞീനുണ്ട്, എടുക്കട്ടെ? ആണോ, ഞാൻ പറയാനിരിക്കുകയായിരുന്നു. കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോര്, പാറുവിന് ഒരുപാട് ഇഷ്ടമാണ് അത് ഫ്രൈ ചെയ്യുന്നത്. പാറുവിന് മാത്രമല്ല, എല്ലാവർക്കും അത് ഫ്രൈ ചെയ്താൽ ഇഷ്ടമാണ്. അയ്യോ, ഈ പാമ്പിനെയാണോ നിങ്ങൾ പറയുന്നത്? പ്രണവ് ചോദിച്ചു. എടാ, അത് പാമ്പല്ല, മീനാണ്. ഗീതേ, മോൻ പറയുന്നത് മുഴുവൻ എടുത്തോളാനാണ്. അതിന് ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അത് ഇവിടെ ഒരുപാട് പേരുള്ളതല്ലേ, എന്നാ എടുത്തോ, ഞാൻ പാത്രം എടുത്തിട്ട് വരാം. കുഞ്ഞാപ്പുചേട്ടാ, മോളെ ഞാനിത് ചാക്കിലാക്കി തരാം എന്ന് പറഞ്ഞ് എല്ലാം ചാക്കിലാക്കി കൊടുത്തു. കുഞ്ഞാപ്പുച്ചേട്ടാ, ഇനി ഞങ്ങൾക്ക് എന്ത് മീൻ കിട്ടിയാലും ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി കേട്ടോ, ഞങ്ങൾ എടുത്തോളാം, ഗീതാമ്മ പറഞ്ഞു. പാറുവിൻ്റെ അച്ഛൻ പൈസ കൊടുക്കുകയും ചെയ്തു. അല്ല, ഇവർക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞതല്ലേ, ഇവർ മീൻ പിടിച്ചിട്ട് അതേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയല്ലേ, ജെൻസി രാജിനെയും പ്രണവിനെയും കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ മക്കൾ പട്ടിണി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മമാർ എല്ലാവരും ആ മീനുമായിട്ട് പോയി. പാറു, നീ ചായ കുടിച്ചായിരുന്നോ? ഇന്ദ്രൻ ചോദിച്ചു. പാല് കുടിച്ചു. പാറു പറയുന്നത് കേട്ട് എല്ലാവരും അവളെ നോക്കി. നീ പാല് കുടിച്ചോ? അത്ഭുതമായിരിക്കുന്നു. സാധാരണ ഓടിച്ചിട്ട് പിടിക്കാറാ പതിവ് പാല് കുടിപ്പിക്കാൻ. ഇന്ന് മുതൽ ഇനി മുതൽ ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. അതെന്താ പെട്ടെന്ന് നിനക്കൊരു ബോധോദയം വന്നത്? ഇനിയിപ്പോൾ എന്ത് നോക്കാനാ, കല്യാണമൊക്കെ കഴിഞ്ഞു, ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നു, അവൾ പറഞ്ഞു. ഓഹോ, അപ്പൊ മോള് വണ്ണം വയ്ക്കും എന്ന് കരുതിയാണോ ഭക്ഷണം കഴിക്കാതിരുന്നത്? നീതു ചോദിച്ചു. അങ്ങനെയൊന്നുമില്ലടാ, എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. ആ മതി മതി, ഇനി ഒന്നും പറയണ്ട.
പിന്നെയും അവരെല്ലാവരും അവിടെ തന്നെ ഇരുന്നു. അതിലൂടെ ഹൗസ് ബോട്ടുകൾ പോകുന്നതും ബോട്ടുകൾ പോകുന്നതും എല്ലാം നോക്കിക്കൊണ്ട്. അതിനിടയിൽ പ്രണവും രാജും കൂടി കായലിലേക്ക് ഇറങ്ങി. പാറു പതിയെ സ്റ്റെപ്പിനടുത്തേക്ക് നിന്ന് കാല് താഴേക്കിട്ടിരുന്നു. ആ വെള്ളത്തിൽ കാലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ അടുത്തേക്ക് ഇന്ദ്രനും വന്നിരിക്കുന്നത്. ഇന്ദ്രേട്ടാ, നമുക്ക് ഹൗസ് ബോട്ടിൽ പോയാലോ? അവൾ ചോദിച്ചു. അതിനെന്താ, പോകാലോ, ഇന്ദ്രൻ പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.